നമുക്ക് ഈ ഒരു കൊച്ചു മുറ്റത്തൊരു ഗാർഡൻ സെറ്റ് ചെയ്താലോ? എന്തായാലും സമ്മർ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നാളെ മുതൽ തുടങ്ങാം. അപ്പോൾ ആദ്യം വീടിന് മുന്നിൽ ചെറിയൊരു ഗാർഡൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിലായിട്ട് ഇതാ ഒരു റംബുട്ടാനും ഒരു ചെറിയ മന്ദാരവും ആണുള്ളത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഉള്ള പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് ഒരു ചെറിയ രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനു മുന്നേ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ടതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മഴ സീസൺ ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഗാർഡൻ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാമല്ലോ. അപ്പോൾ ഞാൻ ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ ഇതിനകത്ത് ഇടാം. നമ്മുടെ ഗാർഡൻ വൺ ബൈ വൺ ആയിട്ട് സെറ്റ് ചെയ്യുന്നത് ഇടാം. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് ക്ലീനിങ് ആണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഒരു പടിപ്പുരയിലേക്ക് ഈ ഒരു ചെടിയൊക്കെ മാറ്റി നമുക്ക് പടർന്ന് കയറുന്ന മറ്റൊരു നല്ല ചെടിയൊക്കെ കയറ്റി വിടണം. പിന്നെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന പ്ലാന്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. കൂടുതലും ഇവിടേതായി ഒരു ലക്കി ബാമ്പു ആണ് നിൽക്കുന്നത്, പിന്നെ ഈ വാട്ടർ പ്ലാന്റ്സും. അപ്പോൾ നമുക്ക് ഈ ഒരു SummerVacation നമ്മുടെ മുറ്റത്തൊരു അടിപൊളി ഗാർഡൻ തന്നെ ഉണ്ടാക്കാനാണ് പ്ലാൻ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മുറ്റാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ജൂൺ ആകുമ്പോഴേക്കും നമുക്കൊരു ബ്യൂട്ടിഫുൾ ഗാർഡൻ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.